വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റൺ വെള്ളിയാഴ്ച മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുമെന്ന് മന്ത്രി വി എൻ വാസവൻ. തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൊൽക്കത്ത, മുംബൈ തുറമുഖങ്ങളിലേക്കാകും ആദ്യത്തെ ചരക്കു കൈമാറ്റം നടക്കുക. ഒട്ടേറെ പ്രതിസന്ധി ഘട്ടങ്ങൾ തരണം ചെയ്താണ് പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നും രണ്ടായിരത്തി ഇരുപത്തെട്ടോടുകൂടി രണ്ടും മൂന്നും ഘട്ടം പൂർത്തിയാകുമെന്നും മന്ത്രി അറിയിച്ചു.
ഈ വരുന്ന പന്ത്രണ്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് മദർഷിപ്പ് വിഴിഞ്ഞത്ത് സ്വീകരിക്കും. ട്രയൽ റൺ അവിടെ ചേരുന്ന സമ്മേളനത്തിൽ വെച്ച് ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. അച്ചടങ്ങിൽ തുറമുഖ വകുപ്പ് മന്ത്രി അധ്യക്ഷത വഹിക്കും. കേന്ദ്ര ഷിപ്പിംഗ് വകുപ്പ് മന്ത്രി സർബാനന്ദ സോനോവാൾ മുഖ്യാതിഥിയായി പങ്കെടുക്കും. കേരളത്തിലെ ബഹുമാനപ്പെട്ട മന്ത്രിമാരായ Shri K Rajan, K N Balagopal, Shri V Sivankutty, Shri Saji Cherian, Shri G R Anil തുടങ്ങിയ മന്ത്രിമാർ പങ്കെടുക്കും. ഒപ്പം സ്ഥല എം പി ബഹുമാനപ്പെട്ട ശശി തരൂർ പങ്കെടുക്കും. സ്ഥല M L A Shri M Vincent പങ്കെടുക്കും. അതോടൊപ്പം തന്നെ
കേന്ദ്രമന്ത്രി ഉൾപ്പെടെ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും.
കരൺ അദാനി.